മനസ്സിലാക്കുകയാണ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ റമളാനിനെ ആദരിക്കുന്നത് എന്നതാണ് നമ്മുടെ ആദ്യ ചർച്ചാ വിഷയം. പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാം കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മുൻഗാമികളായ നമ്മളുടെ മഹത്തുക്കൾക്ക് അല്ലെങ്കിൽ മുന്നേയുള്ള സമൂഹങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കിയതുപോലെ തഖ്വയുള്ളവരായി സൂക്ഷ്മത ഉള്ളവരായി ജീവിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിന് ധാരാളം വിശദീകരണങ്ങൾ മഹത്തുക്കൾ കൊടുക്കുന്നുണ്ട്. മുൻഗാമികളായ ആളുകൾക്ക് നോമ്പ് നിർബന്ധമാക്കി എന്ന് പറഞ്ഞതിൽ നിന്ന് അവിടെ ധാരാളം ഉദ്ദേശങ്ങളുണ്ട്. അഥവാ മുൻപേ ഉണ്ടായിരുന്ന ഓരോ വ്യത്യസ്തങ്ങളായ സമുദായങ്ങൾക്കും അള്ളാഹു തആല എന്ത് നിർബന്ധമാക്കിയിട്ടുണ്ട്? നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ആ സമുദായങ്ങൾ പോട്ടെ, ഇപ്പോൾ വർത്തമാന കാലഘട്ടത്തിലേക്ക് വന്നാൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കിടയിലും നോമ്പ് ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമുക്കുള്ളതുപോലെ വിശാലമായൊരു നോമ്പില്ല എന്ന് മാത്രം. അപ്പോൾ ആ നോമ്പിൽ ധാരാളം ഹിക്മത്തുകളുണ്ട്. അള്ളാഹു തആല വെറുതെ 11 മാസം ഭക്ഷണം കഴിക്കാൻ തന്നു, പിന്നെ നിയന്ത്രണങ്ങൾക്കായിട്ടൊരു മാസം നൽകുന്നു. എന്തിനാണ് അള്ളാഹു തആല അങ്ങനെ നിയന്ത്രണങ്ങൾക്കായിട്ടൊരു മാസം നൽകുന്നത്? അങ്ങനെ നിയന്ത്രണങ്ങൾക്കായിട്ടൊരു മാസം നൽകുന്നത് കൊണ്ട് എന്താണ് കാര്യമുള്ളത് എന്നൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ പരിശുദ്ധ ഖുർആനെക്കുറിച്ച് നോമ്പിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമളാനിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ ഉൻസില ഫീഹിൽ ഖുർആൻ, ആ മാസത്തിൽ എന്ത് ചെയ്തു? ഖുർആനിനെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് തൗറാത്തിനെയും ഇഞ്ചിലിനെയും വ്യത്യസ്തങ്ങളായ ഗ്രന്ഥങ്ങളെ, അള്ളാഹുവിൻ്റെ വാക്കുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്തേക്ക് പറഞ്ഞയച്ച പരിശുദ്ധമായ മാസം കൂടിയാണ് റമളാൻ മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാനായ അബൂബക്കർ ഷിബിലി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഹാദാ ഷഹ്റുൻ അല്ലമഹു റബ്ബി, റമളാൻ മാസം എന്ന് പറയുന്നത് എൻ്റെ റബ്ബ് ആദരിച്ച മാസമാണ് റമളാൻ മാസം. അതുകൊണ്ട് തന്നെ ഫഅന ഔലാ അളീമി, ആ മാസത്തെ ആദരിക്കുക, ആ മാസത്തെ ബഹുമാനിക്കുക എന്നതിനോട് അങ്ങേ അറ്റത്തോളം ബാധ്യത, കടമ, അദബ്, മര്യാദ ഇതെനിക്കുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണ് നമ്മളൊക്കെ, അതിലാർക്കും തർക്കമില്ല. ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ചില തെറ്റുകളൊക്കെ നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുമെങ്കിലും അടിസ്ഥാനപരമായിട്ട് നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാ മുസ്ലിമീങ്ങളും. എന്ന് മാത്രമല്ല, നമുക്കുള്ള വായു, നമുക്കുള്ള വെള്ളം, ഇതെല്ലാം നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ഒന്നിനെ എങ്ങനെയാണ് നമ്മൾ ആദരിക്കാതിരിക്കുക? അള്ളാഹു ആദരിച്ചു എന്ന ഒരൊറ്റ കാരണം മതി. അതാണ് മഹാനായ അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തെ ആദരിച്ചു, അതുകൊണ്ട് തന്നെ ഈ മാസത്തെ ഞാനും ആദരിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഈ മാസത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാവുന്ന ധാരാളം പ്രത്യേകതയുണ്ട്. അങ്ങനെ ധാരാളം പ്രത്യേകത നമുക്ക് പറയാനുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തെ ആദരിച്ചു, ഈ മാസത്തെ ബഹുമാനിച്ചു എന്നുള്ളതാണ്. ഈ മാസത്തിൻ്റെ പ്രത്യേകതകൾ വിശദീകരിച്ചിടത്ത് ധാരാളം വിഷയങ്ങൾ കാണാൻ പറ്റും. നോമ്പ്, ആ നോമ്പ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ ശഹീരി റമളാന സുഫിദത്തി ശയാത്തീനു വമറത്തുൽ ജിന്ന് വഗുലിഖത് അബ്വാബുൻ നാർ ഫലം യുഫ്തഹ മിൻഹാ ബാബുൻ വഫുതിഹത് അബ്വാബുൽ ജന്ന വലം യുഗ്ലഖ മിൻഹാ ബാബ്. ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് സ്വർഗത്തിൻ്റെ എല്ലാ കവാടങ്ങൾ തുറക്കുന്നു, ശൈത്താനെ പിടിച്ചു കെട്ടുന്നു. എന്താണ് ശൈത്താനെ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞാൽ അതിൻഷാ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ പറയാം, കാരണം അത് കുറച്ച് വിശാലമായി പറയാനുണ്ട്. അപ്പൊ ഈ റമദാൻ മാസത്തിനെ അള്ളാഹു തആല ആദരിച്ചു, ധാരാളം പ്രത്യേകതകൾ നൽകി. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? നമ്മളും ആ റമദാൻ മാസത്തെ ആദരിക്കാൻ വേണ്ടി നമ്മളും തയ്യാറാകേണ്ടതുണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിൻ്റെ കുറച്ച് മുമ്പ് ശഅബാന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. ആ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് യാ യുഹന്നാസ് ഖദ് അളല്ലക്കും ഷഹ്റുൻ അളീം എന്നാണ്. ഖദ് അളല്ലക്കും ഷഹ്റുൻ അളീം, ഓ പ്രിയപ്പെട്ട ജനങ്ങളെ, പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് തണൽ വിരിച്ചിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. യാ യുഹന്നാസ് ഖദ് അളല്ലക്കും ഷഹ്റു റമളാൻ, നിങ്ങളിലേക്ക് റമദാൻ തണല് വിരിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മരുഭൂമിയിലൂടെ ജീവിച്ചവർക്ക്, യാത്ര ചെയ്തവർക്ക് കുറച്ചുകൂടി നന്നായിട്ട് ആ തണലിൻ്റെ അർത്ഥം മനസ്സിലാവും. നമുക്കിപ്പോൾ തണലൊക്കെ നമുക്ക് വലിയ പ്രശ്നമല്ല, കാരണം നമ്മുടെ നാട് അങ്ങനത്തെ ആയതുകൊണ്ട്. എന്നാൽ വിജനമായ മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന ഒരു മനുഷ്യന്, ആ മനുഷ്യൻ അവിടെ എന്ത് ചെയ്യാണ്? തണൽ വിരിച്ചു എന്ന് പറഞ്ഞാൽ വലിയ ആശ്വാസമായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തെറ്റിനാൽ മുങ്ങിക്കൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് തണലായി മാറുകയാണ് പരിശുദ്ധമായ റമളാൻ. ആ റമളാനെ കൊണ്ട് മഹത്തുക്കൾ രേഖപ്പെടുത്തി നമുക്കറിയാമല്ലോ, യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താനങ്ങളെ പോലെയാണ് മാസങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. എന്താ യഅ്ഖൂബ് നബിയുടെ സന്താനങ്ങളെ പോലെയാണ് എന്ന് പറയാൻ കാരണം? യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 12 മക്കളുണ്ടായിരുന്നു. ആ 12 മക്കളിൽ ഏറ്റവും മിടുക്കൻ, ഏറ്റവും പ്രശസ്തൻ, ഏറ്റവും അഫ്ലൽ ആരായിരുന്നു? മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു. പക്ഷെ ബാക്കിയുള്ള 11 മക്കളും എന്ത് ചെയ്തു? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആദ്യകാലത്ത് അതിക്രമം കാണിച്ചു. യൂസുഫ് നബിനെ കിണറിൽ കൊണ്ടുപോയിട്ടു. ബാപ്പയിൽ നിന്ന്, യഅ്ഖൂബ് നബിയിൽ നിന്ന് മാറ്റി നിർത്താൻ അനേകം കാര്യങ്ങൾ ചെയ്തു കൂട്ടി. നമുക്കറിയാവുന്ന ചരിത്രമാണ്. ഒടുവിൽ എന്തുണ്ടായി? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാണെന്ന് ആര് തിരിച്ചറിഞ്ഞു? ഈ സഹോദരന്മാര് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ പാടെ ചെറിയവനാണോ വലിയവനാണോ എന്നൊന്നും നോക്കാതെ എല്ലാവരും കൂടി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വഴിപ്പെട്ടു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിച്ചു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബഹുമാനിച്ചു, ആദരിച്ചു, പരിഗണിച്ചു. അതുകൊണ്ട് ആ സമയം വരെ അവർ ചെയ്ത എല്ലാ തെറ്റുകളും അള്ളാഹു തആല പുറത്തു കൊടുത്തു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ആരാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. അള്ളാഹു എത്ര ആദരിക്കുന്ന വ്യക്തികളാണ് പ്രവാചകന്മാർ. ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ, അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പയായ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദ്രോഹിച്ച, വിഷമിപ്പിച്ച മക്കൾക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കാനുള്ള കാര്യം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഗണിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. എന്നതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള ബാക്കി 11 മാസങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നമ്മെ ഈ റമളാനിനെ നമ്മൾ ആദരിച്ചാൽ, പരിഗണിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ ബാക്കി 11 മാസത്തെയും തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല വിട്ടുപുറത്ത് മാപ്പ് നൽകുമെന്നാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.